ഉപഭോക്തൃ സേവന വാരത്തിന്റെ ഭാഗമായി മിന്നൽ കണക്ഷനുമായി പഴയങ്ങാടി കെ എസ് ഇ ബി. അപേക്ഷിച്ച് അരമണിക്കൂറിനകമാണ് വൈദ്യുതി കണക്ഷൻ നൽകിയത്. വെങ്ങരയിലെ കെ വി സുധീറിന്റെ വീട്ടിലാണ് പദ്ധതിയുടെ ഭാഗമായി ആദ്യം വൈദ്യുതി എത്തിയത്.
മെച്ചപ്പെട്ട ഉപഭോക്തൃ സേവനങ്ങൾക്ക് പ്രോത്സാഹനം നൽകി നടപ്പാക്കുന്ന ഉപഭോക്തൃ സേവന വാരാചരണ പരിപാടിയുടെ ഭാഗമായാണ് അപേക്ഷിച്ച് അരമണിക്കൂറിനകം പഴയങ്ങാടി കെ എസ് ഇ ബി വൈദ്യുത കണക്ഷൻ നൽകിയത്. വയറിംഗ് ഉൾപ്പെടെ പൂർത്തിയായ, പോസ്റ്റ് ആവശ്യമില്ലാത്ത വൈദ്യുതി കണക്ഷനുകൾ മറ്റ് നിയമപരമായ തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം നൽകണമെന്ന നിർദ്ദേശം സംസ്ഥാനാടിസ്ഥാനത്തിൽ നൽകിയിരുന്നു. ഉത്തര മലബാർ ചീഫ് എഞ്ചിനീയർ ഹരീഷൻ മൊട്ടമ്മൽ നിർദ്ദേശിച്ചതനുസരിച്ചാണ് മിന്നൽ കണക്ഷൻ എന്ന പദ്ധതി പഴയങ്ങാടി ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസിൽ നടപ്പിലാക്കിയത്. പദ്ധതി പ്രകാരം വയറിംഗ് പൂർത്തിയായി ആവശ്യമായ രേഖകളടക്കം സമർപ്പിച്ചു നൽകുന്ന അപേക്ഷ അതേ ദിവസം തന്നെ പരിശോധിച്ച് ആവശ്യമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയും പണമടച്ച് അപ്പോൾ തന്നെ കണക്ഷൻ നൽകുകയും ചെയ്യുമെന്ന് പഴയങ്ങാടി K S E B assistant engineer V V Rajeevan പറഞ്ഞു.
ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള സംസ്ഥാന വിദ്യുച്ഛക്തി ബോർഡ് ഒരാഴ്ചത്തെ കാലം ഒരാഴ്ച കാലഘട്ടം സേവന ഉപഭോക്തൃ സേവന ദിനമായി വാരമായി ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം ചുരുങ്ങിയ സമയത്തിൽ കൊടുക്കുക എന്ന ഒരു കൺസെപ്റ്റോടു കൂടി വൈദ്യുതി വിതരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഓഫീസുകൾ, അടിസ്ഥാന സെക്ഷൻ ഓഫീസുകളിൽ അപേക്ഷ വരുന്ന മുറക്ക് ഇരുപത്തിനാല് മണിക്കൂറിനകം കണക്ഷൻ കൊടുക്കുക എന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി പാക്കേജ് കണക്ഷൻ ഉൾപ്പെടുത്തിക്കൊണ്ട്, അതായത് മുപ്പത്തഞ്ച് മീറ്റർ കുറഞ്ഞ ദൂരത്തിലുള്ള വൈദ്യുതി അപേക്ഷകൾ അപേക്ഷ വരുന്ന ഓൺലൈനിൽ അപേക്ഷ ചെയ്യുകയും കൺസ്യൂമർ നേരിട്ട് തന്നെ പാക്കേജ് സ്കീമിലേക്ക് വന്നുകൊണ്ട് അതിൻ്റെ ഡെപ്പോസിറ്റും അതിൻ്റെ കണക്ഷൻ്റെ പൈസയും ഒന്നിച്ചടക്കുകയും ആ അപേക്ഷ നമ്മൾ കമ്പ്യൂട്ടർ സ്ക്രീനിൽ എത്തുന്ന മുറക്ക് നമ്മൾ എത്രയും പെട്ടെന്ന് ഇരുപത്തിനാല് മണിക്കൂറാണ് തന്നിരിക്കുന്നതെങ്കിൽ പോലും നമ്മൾ അരമണിക്കൂറിനുള്ളിൽ നമ്മൾ കണക്ഷൻ കൊടുത്തുകൊണ്ട് ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം കൊടുക്കുക എന്ന കൺസെപ്റ്റിലേക്ക് എത്തുകയാണ് ഉണ്ടായിരുന്നത്.
പദ്ധതി പ്രകാരം വെങ്ങരയിലെ കെ വി സുധീറിന്റെ വീടിനാണ് ആദ്യ കണക്ഷൻ നൽകിയത്. സ്വിച്ച് ഓൺ കർമ്മം മാടായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി വി ധനലക്ഷ്മി നിർവഹിച്ചു. Assistant executive engineer K V Shiny ഉൾപ്പെടെയുള്ളവരാണ് പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുന്നത്. ചടങ്ങിൽ എം രാമചന്ദ്രൻ, കെ വി നന്ദനൻ, കെ സജീവൻ, മറ്റ് വൈദ്യുതി വകുപ്പ് ജീവനക്കാരും സംബന്ധിച്ചു. News bureau, Pazhayangadi.